നമസ്കാരം. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരത്തിന് ശേഷം ആ അത്ഭുതം Kerala ത്തിലും എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തും. മുംബൈ നഗരത്തിന് ശേഷം ഇന്ത്യയിൽ രണ്ടാമതായി ഇലക്ട്രിക് Bus എത്തിയിരിക്കുന്നത്, ഇലക്ട്രിക് Double Decker bus എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. നമ്മളിപ്പോൾ ആ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സിലാണ് ഉള്ളത്. രണ്ടാമത്തെ നിലയിലാണ് ഉള്ളത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണിത്. എന്തായാലും മന്ത്രി KB Ganesh Kumar ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഈ വാഹനം ഓടിച്ചിരിക്കുന്നു. നമ്മളും അതിനൊപ്പം യാത്ര ചെയ്തിരുന്നു. എന്തായാലും ഈ ബസ്സിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ കാഴ്ചകൾ കാണാം. ഈ ബസ്സിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം തന്നെ A to Z കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ലെയ്ലാൻഡ് കമ്പനിയിൽ നിന്നാണ് ഇലക്ട്രിക് Bus വാങ്ങിയിരിക്കുന്നത്. മുംബൈയിൽ നിന്നാണ് Bus തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. ബസ്സിൻ്റെ രണ്ടാം നിലയിൽ ഓപ്പൺ റൂഫാണ് ഉള്ളത്. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് electric double decker bus service ആരംഭിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സർവീസ് നടത്തുക എന്നതാണ് ലക്ഷ്യം. ബർത്ത്ഡേ പാർട്ടി പോലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനുള്ള സാധ്യതയും ആരായുന്നുണ്ട് എന്നാണ് KSRTC അറിയിച്ചിരിക്കുന്നത്. അതായത് മറ്റ് ബസ്സുകളെ അപേക്ഷിച്ച്, അതായത് പെട്രോൾ ഡീസൽ ബസ്സുകളെ അപേക്ഷിച്ച് ഈ ബസ്സിന്റെ പ്രത്യേകത എന്താണ്?
പൊല്യൂഷൻ കുറവാണ്. നോർമലി നമുക്ക് സിറ്റിയിൽ ഡീസൽ വണ്ടിയാകുമ്പോൾ പൊല്യൂഷൻ കൂടുതലാണല്ലോ. ഇത് പൊല്യൂഷൻ കുറവാണ്. സീറോ എമിഷൻ എന്ന ബേസാണ്. പിന്നെ സൗണ്ട് കാര്യങ്ങളെല്ലാം കുറവുണ്ട്.
ഓക്കെ, ഇതിന്റെ വേറെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇനി ക്യാമറ ഉണ്ടോ, സെൻസർ ഉണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും സംവിധാനം?
ക്യാമറ 5 ക്യാമറയുണ്ട്.
5 ക്യാമറകളുണ്ട്.
5 ക്യാമറയുണ്ട്. പിന്നെ സെൻസറും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ശരി. ചേട്ടൻ കെ സ്വിഫ്റ്റ് ഓടിക്കുന്ന ആളാണ്.
ആ, ഞാൻ സ്വിഫ്റ്റ് ഓടിക്കുന്നത്.
കെ സ്വിഫ്റ്റ്.
ആ.
സൗകര്യപ്രദമായ ഇരിപ്പിടമാണ് ബസ്സിൽ ഉള്ളത്. യാത്രക്കാർക്ക് TV കാണാനും സംഗീതം കേൾക്കാനും സാധിക്കും. താഴത്തെ നിലയിൽ 30 സീറ്റുകളും മുകളിലത്തെ നിലയിൽ 35 സീറ്റുകളും ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം, ഭീമാപ്പള്ളി, ശംഖുമുഖം, പാളയം തുടങ്ങി തിരുവനന്തപുരത്തെ പ്രധാന സ്ഥലങ്ങളിലൂടെയൊക്കെ Bus യാത്ര ചെയ്യും. KSRTC സ്വിഫ്റ്റിൻ്റെ ഉടമസ്ഥതയിലാണ് Bus ഉള്ളത്. ഓപ്പറേറ്റ് ചെയ്യുന്നതും സ്വിഫ്റ്റാണ്. ഇലക്ട്രിക് ബസ്സുകളുടെ വിജയമാണ് ബജറ്റ് ടൂറിസത്തിനും ഈ Bus ഉപയോഗിക്കാൻ തീരുമാനിക്കാനുള്ള പ്രധാന കാരണം. ഈ മാസം അവസാനത്തോടെ Bus നിരത്തിൽ ഇറങ്ങും.
ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയത്. മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇനിയും അധികം ബസ്സുകൾ തിരുവനന്തപുരത്ത്, അതായത് Kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാനായി എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Trivandrum.